നേരിട്ടത് വെറും മുപ്പത്തിയെട്ട് പന്തുകൾ, അതിൽ പകുതിയും ബൗണ്ടറി. എണ്ണം പറഞ്ഞ പതിനൊന്ന് സിക്സുകളും ഏഴ് ബൗണ്ടറിയും. സീനിയർ താരം ജയ്സ്വാളിനെ ഒരറ്റത്ത് കാഴ്ചക്കാരനാക്കി നിർത്തി പതിനാലുകാരൻ വൈഭവിൻ്റെ അഴിഞ്ഞാട്ടമാണ് ഇന്ന് സവായ് മാൻസിംഗ് സ്റ്റേഡിയം കണ്ടത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എന്ന സ്ട്രൈക്ക് റേറ്റിൽ വൈഭവ് സൂര്യവംശി തകർത്തടിച്ചപ്പോൾ രാജസ്ഥാന് തുടർ തോൽവികളിൽ നിന്ന് മോചനം. തൻ്റെ സെഞ്ചുറി സഞ്ജുവിന് സമർപ്പിച്ചാണ് സൂര്യവംശി മടങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ഇരുന്നൂറ്റി പത്ത് എന്ന കൂറ്റൻ ടാർഗറ്റാണ് നൽകിയത്. സാധാരണ പവർ പ്ലേയിൽ മികച്ച രീതിയിൽ കളിക്കുന്ന രാജസ്ഥാന് മിഡിൽ ഓവറുകളിലാണ് കളി കൈവിട്ടിരുന്നത്. എന്നാൽ ഇന്ന് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഓവറിൽ തന്നെ റൺ ചേസിൻ്റെ മുക്കാൽ ഭാഗവും കടന്നതിന് ശേഷമാണ് ഒരു വിക്കറ്റ് വീണത്. അതിനാൽ തന്നെ മത്സരം ഏഴ് ഓവറോളം ബാക്കിയുള്ളപ്പോൾ തന്നെ രാജസ്ഥാൻ്റെ വരുതിയിലായി. നങ്കൂരമിട്ട് കളിച്ച ജയ്സ്വാളും അർദ്ധ സെഞ്ചുറി നേടി. വിക്കറ്റ് വീഴ്ത്താൻ കഴിയാതായതോടെ പ്രതിരോധത്തിലായ സ്റ്റാൻഡ് ഇൻ ക്യാപ്റ്റൻ റഷീദ് ഖാൻ തൻ്റെ ടീമംഗമായ കൈൽ ജന്നത്തിനെ കൊണ്ടുവന്നെങ്കിലും ആ ഓവറിൽ മൂന്ന് സിക്സും മൂന്ന് ഫോറും അടക്കം മുപ്പത് റൺസ് അടിച്ചാണ് സൂര്യവംശി എതിരേറ്റത്. പ്രസിദ്ധ് കൃഷ്ണയുടെ യോർക്കറിൽ പുറത്തായെങ്കിലും തൻ്റെ കഴിവ് ക്രിക്കറ്റ് ലോകത്തിന് മുന്നിൽ പ്രകടിപ്പിച്ചാണ് വൈഭവ് മടങ്ങിയത്. പിന്നാലെ എത്തിയ റാണ വേഗം മടങ്ങിയെങ്കിലും റിയാൻ പരാഗ് കൂടി തകർത്തടിച്ചതോടെ രാജസ്ഥാൻ വിജയം എളുപ്പമായി. എട്ട് വിക്കറ്റിനാണ് രാജസ്ഥാൻ്റെ വിജയം. വെറും പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഓവറിലാണ് രാജസ്ഥാൻ ഈ കൂറ്റൻ ടാർഗറ്റ് മറികടന്നത്. ജയ്സ്വാൾ നാൽപ്പത് പന്തിൽ എഴുപത് റൺസുമായി പുറത്താകാതെ നിന്നു. പരാഗ് പതിനഞ്ച് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. വിജയത്തോടെ രാജസ്ഥാന് ആറ് പോയിന്റായി. പന്ത്രണ്ട് പോയിന്റുള്ള ഗുജറാത്ത് രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്.